Praise Lord. രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. എല്ലാവരും പ്രൈസർ കുടുംബാംഗങ്ങളെല്ലാം സന്തോഷമായിരിക്കുന്നുവല്ലോ? സന്തോഷമായിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഞങ്ങളുടെ പ്രാർത്ഥനയും ആഗ്രഹവുമൊക്കെ അതാണ്. പ്രാർത്ഥനയും ആഗ്രഹവും മാത്രമല്ല, നമ്മൾ ഒരുമിച്ചായിരിക്കുന്നത് ദൈവനാമത്തിലാണ്. നിശ്ചയമായും ദൈവനാമത്തിൽ ഒരുമിച്ചായിരിക്കുന്നവരുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകും. അത് തേടി വരും. ഒരുപക്ഷേ നിങ്ങൾ ഇന്ന് അങ്ങനെ സന്തോഷവും സുഖവും അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു അനുഭവത്തിലല്ലായിരിക്കാം. എങ്കിലും നിശ്ചയമായി പറയട്ടെ, നമ്മൾ യേശുവിനൊപ്പം ആയതുകൊണ്ട്. നോക്കൂ, വിശുദ്ധ വേദപുസ്തകത്തിൽ അത് മനോഹരമായി പലയിടങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എങ്കിലും നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാകുന്ന ഒരു ഭാഗം പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം 3 ദിവസങ്ങൾ ചിലവഴിച്ച വലിയൊരു പുരുഷാരം, 5000 ആണുങ്ങളും അവരുടെ സ്ത്രീകളും വൃദ്ധരായ ആൾക്കാരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്. അങ്ങനെ വലിയൊരു കൂട്ടമാണ് കേട്ടോ. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായ വലിയൊരു കൂട്ടം. ഞാൻ വിശ്വസിക്കുന്നു അന്ന് ആ കാലഘട്ടത്തിൽ പാലസ്തീനായിലുള്ള എല്ലാവരും യേശുവിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നിരിക്കണം. 3 ദിവസം അവർ യേശുവിനൊപ്പമായിരുന്നു. വിശപ്പ്, ദാഹം, പലവിധത്തിലുള്ള ഉത്കണ്ഠ, നാളെ എന്തായിത്തീരും, 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ജോലിക്കൊന്നും പോയില്ല. അതിൽ ഭൂരിഭാഗവും മത്സ്യബന്ധന തൊഴിലാളികളാണ്. അവർ മത്സ്യബന്ധനത്തിന് പോകാത്തത് കൊണ്ട് തന്നെ നാളെ എന്തു ചെയ്യുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ പല പല ഉത്കണ്ഠകളും പല പല വിഷയങ്ങളുമായി യേശുവിനൊപ്പമായിരിക്കുന്ന ജനം. യേശുവിനൊപ്പമായിരിക്കുമ്പോഴും അവർക്ക് ആ സമാധാനം പുറത്തുനിന്ന് നോക്കിയാൽ ഉണ്ടാകണമെന്നില്ല. ഒരു ഭക്തനെന്ന നിലയിൽ ഏത് പ്രതിസന്ധിയിലും യേശുവിനൊപ്പം സമാധാനത്തോടെ ആയിരിക്കുവാൻ കഴിയും. ഞാനതിന് ഉറപ്പാണ്. എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങളിൽ പലരും അത് സന്തോഷത്തോടെ വിളിച്ചു പറയും, ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല എങ്കിലും യേശുവിനൊപ്പമായിരിക്കുന്നത് കൊണ്ട് അവൻ തന്ന സമാധാനം അത് തന്നെ ലോകത്തിന് കവർന്നെടുക്കുവാൻ കഴിയാത്ത, ലോകം തരാത്ത സമാധാനം, സന്തോഷം ഞാൻ അനുഭവിക്കുന്നു. നോക്കൂ, ആ ജനക്കൂട്ടത്തെ നോക്കിയാലും ഒരുപക്ഷെ പുറത്തെ മനുഷ്യരെ പോലെ നമുക്കും പറയുവാൻ കഴിയും, അയ്യോ ഇവരുടെ നാളെ എന്തായിത്തീരും, 3 ദിവസമായി ഇവർ ദാഹിച്ചും വലഞ്ഞും ഇരിക്കുകയാണല്ലോ. അവരിലേക്ക് നോക്കണ്ട, പുറത്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നാൽ നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമത്തെ ദിവസം യേശു ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയുക, അവരെ അങ്ങനെ അയക്കരുത്, അവരെ അങ്ങനെ വെറുതെ അയക്കരുത്, അവർ തൃപ്തി പ്രാപിച്ചിട്ടല്ലാതെ പോകരുത്, അവർ സന്തോഷം അനുഭവിച്ചിട്ടല്ലാതെ പോകരുത്, അവർ വഴിയിൽ തളർന്നു പോകുവാൻ ഇട വരരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഒരുമിച്ച് പ്രൈസ് ചർച്ച് കുടുംബമായി യേശുവിനൊപ്പം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, യേശുവിൻ്റെ ഈ വാക്കുകൾ നിശ്ചയമായും നിങ്ങൾ കേൾക്കും. നിങ്ങൾ വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ, നിങ്ങൾ ലക്ഷ്യത്തിലെത്തി ചേരുവാൻ വേണ്ടത് എൻ്റെ യേശു തരും. ശിഷ്യന്മാരോട് അവരെ പന്തി പന്തിയായി ഇരുത്തുവീൻ എന്ന് കൽപ്പിച്ച കർത്താവ് ഞങ്ങളോടും നിങ്ങളെ ഇരുത്തുവാനും നിങ്ങൾക്ക് വേണ്ടത് തരുവാനും കൽപ്പിക്കുന്നുണ്ട്. അത് പ്രാപിക്കുന്ന ദിവസമായി ഈ ദിവസം മാറട്ടെ. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഒരു ചോദ്യത്തിനുള്ള എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സ്വാഭാവികമായും പ്രൈസർ ഫാമിലിയുമായി ബന്ധപ്പെട്ടായിരിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഉത്തരം. നിങ്ങൾ ആത്മീയമായി വളർത്തുകയും ഭൗതികമായി പ്രാപിക്കുവാൻ പ്രാപ്തരാക്കി തീർക്കുകയും ചെയ്യും. കേൾക്കണമേ, ഇത് ലോകത്തിൻ്റെ രീതിയല്ല, ഇത് ഭക്തൻ്റെ രീതിയാണ്. ദൈവം ഒരുക്കുന്ന മെത്തേഡാണ് വിടുതലിൻ്റെ. ആത്മീയമായുള്ള വളർച്ച, ഭൗതികമായുള്ള പ്രാപിക്കൽ. ഭൗതികമായി പലതും പ്രാപിക്കുവാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾ പെടാപ്പാടുപെടുന്നവരാണ്. അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അങ്ങോട്ടോടുന്നു, ഇങ്ങോട്ടോടുന്നു, അവിടെ നിന്ന് വലിക്കുന്നു, ഇവിടെ നിന്ന് വലിക്കുന്നു. അയ്യോയ്യോ, കേൾക്കണമേ, ഒരു ഭക്തൻ അങ്ങനെയല്ല. അവൻ ആത്മീയമായി ആദ്യം വളരും, ഭൗതികമായി ഫലപ്രാപ്തി ദൈവം അവന് നൽകും. നീ വളരേണ്ടത് ആത്മീയമായാണ്. അതേ സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നീ ആഗ്രഹിക്കുന്നത് പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ അതേ ഭൗതികമായല്ല, ആത്മീയമായൊരു വളർച്ച നിനക്കാവശ്യം. നീ ആത്മീയമായി വളർന്നാൽ ദൈവം ഭൗതികമായത് നിനക്ക് തരും. തൻ്റെ ഭക്തരോ ദൈവം അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഇതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. ഭൗതികമായല്ല, ആത്മീയമായി വളരുവാൻ. മക്കളെ, ആത്മീയമായി നിങ്ങൾ വളരണ ഇല്ല എന്ന് പറഞ്ഞ നിങ്ങൾക്ക് ജ്ഞാനമില്ല, നിങ്ങൾക്ക് ഓർമ്മശക്തി കുറവാണ്, നിങ്ങൾക്ക് സാഹചര്യങ്ങളെ വിവേചിച്ചെടുക്കുവാനുള്ള കഴിവില്ല, അതുകൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു എന്ന് പറഞ്ഞവരുടെ മധ്യത്തിൽ നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠകരമായി മാനിക്കപ്പെടുവാൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് നിങ്ങളിൽ നിന്ന് അവൻ ഏറ്റവും നല്ലത് ലഭിക്കുവാൻ നിങ്ങൾ ആത്മീയമായി വളരെ ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. സഹോദരി, ആ ഭവനത്തിനകത്ത് പടവെട്ടിയത് കൊണ്ട് കാര്യമില്ല, വായി തുറന്നത് കൊണ്ട് കാര്യമില്ല. ആത്മീയമായി വളരെ അവിടെ നീ തൃപ്തി പ്രാപിക്കുവാൻ വേണ്ടത്, നീ സമാധാനത്തോടെ ആയിരിക്കുവാൻ വേണ്ടത് എൻ്റെ യേശു തരും. അപ്പോൾ മറക്കണ്ട, ആത്മീയമായുള്ള വളർച്ചയാണ് ഭക്തൻ്റെ ഭൗതികമായുള്ള പ്രാപിക്കലുകളുടെ അടിസ്ഥാനം. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ആത്മീയമായുള്ള ദൈവത്തോടൊപ്പമായി അവൻ വളരുന്ന ആ സ്തോത്രം വളർച്ചയുടെ അനുഭവമാണ്, ആത്മീയമായുള്ള വളർച്ചയുടെ അനുഭവമാണ് നിങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങളുടെ നിറവേറലായി മാറുന്നത്. ഞാൻ അതിന് സാക്ഷിയാണ്. ആമേൻ. ഒത്തിരി ഭക്തന്മാർ, ഒത്തിരി എന്നല്ല, എല്ലാ ഭക്തന്മാരും അതിന് സാക്ഷികൾ തന്നെ ആണ്. അപ്പോൾ ചിന്തയിലേക്ക് വരാം. ചോദ്യം ഇതാണ്. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർക്കറിയാം, അടിക്കടി ഉപവാസമാണ്. ആമേൻ. ജനുവരിയിൽ 31 ദിവസം ഉപവാസം, തുടർന്ന് 7 ദിവസം, 5 ദിവസം, 10 ദിവസം, പിന്നെയും 21 ദിവസം, പിന്നെയും 10 ദിവസം, ഇങ്ങനെ റെഗുലറായിട്ട് ഉപവാസമാണ്. അതുപോലെ ഞങ്ങൾ അറിയുന്നവർക്കറിയാം, എല്ലാ ദിവസവും ഉച്ചവരെ ഞങ്ങൾ ഉപവാസമാണ്. കാരണം എല്ലാ ദിവസങ്ങളിലും ഓരോരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രൈസർ ഫാമിലിയിൽ പ്രാർത്ഥന നടക്കുന്നുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥനകൾക്ക് പുറമെ. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് എല്ലാ ദിവസവും ഉപവസിക്കുന്നത്? ചോദ്യം അതാണ്. ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവദാസനെ, ഇപ്പോൾ നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുവാൻ എനിക്ക് പേടിയാണ്. കാരണം നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്ത് ഞാനും ഇങ്ങനെ ഉപവാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ എന്തായിത്തീരും? ഞാനും ഇങ്ങനെ ഉപവസിച്ചാൽ എന്തായിത്തീരും? അല്ലേ? പലർക്കും ഒരു പേടിയുണ്ട്, അല്ലെങ്കിൽ പലർക്കും ഒരു ടെൻഷനുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. എന്തിനാണിങ്ങനെ എല്ലാ ദിവസവും ഉപവസിക്കുന്നത്? എന്തിനാണിങ്ങനെ എപ്പോഴും ഉപവസിക്കുന്നത്? എന്തിനാണിങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്? ഞങ്ങൾ മാത്രമല്ല ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കുന്നത്, നിങ്ങളും അഭിമുഖീകരിച്ചിട്ടുണ്ട്. എന്തിനാ ഇത്രത്തോളം പ്രാർത്ഥിക്കുന്നത്? കേട്ടിട്ടില്ലേ സഹോദരി? എന്തിനാ ഇത്രമാത്രം നിലവിളിക്കുന്നത്? കേട്ടിട്ടില്ലേ? എന്തിനാ ഇത്രമാത്രം ബൈബിൾ വായിക്കുന്നത്? എന്തിനാ ഇത്രമാത്രം ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുന്നത്? കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. ആമേൻ. നിങ്ങളോട് തന്നെ. ആമേൻ. സ്തോത്രം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, മാനുഷികമായി തന്നെ, കർത്താവേ ശരിയാണല്ലോ ഇവരൊക്കെ ചോദിക്കുന്നത് പോലെ എന്തിനാ ഇത്രമാത്രം അങ്ങ് ഉപവസിക്കുന്നേ? ആമേൻ. ഈ ഉപവാസം, ഈ പ്രാർത്ഥന, ദൈവവുമായി ഇത്രമാത്രം ചേർന്നിരിക്കുന്ന അനുഭവം എൻ്റെ ഇഷ്ടത്താൽ ഉളവായതാണോ? ആമേൻ. ആ ചോദ്യം ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഉത്തരം കിട്ടിയത്. ആമേൻ. ഇതെൻ്റെ ഇഷ്ടത്താൽ ഉളവായതല്ല. ഞാനൊരു സാധാരണ ശരാശരി മനുഷ്യനാണ്. ഞാൻ ആദ്യമായിട്ട് മദ്യത്തിൻ്റെ രുചി അറിഞ്ഞത് ശരീരം വണ്ണം വയ്ക്കുവാൻ വേണ്ടിയാണ്. ഞാനൊരു മെലിഞ്ഞ ശരീരപ്രകൃതത്തിനുടമയായിരുന്നു. അപ്പോൾ ശരീരം വണ്ണം വയ്ക്കണമെന്നുള്ള സ്തോത്രം, ഒരു യൗവനത്തിലുള്ള ഏതൊരു യുവാവിൻ്റെ ആഗ്രഹം പോലെ എൻ്റെ ആഗ്രഹവും അതായിരുന്നു, ശരീരം വണ്ണം വയ്ക്കണം. അപ്പോൾ വണ്ണം വയ്ക്കാനുള്ള എളുപ്പവഴി ഒരാൾ പറഞ്ഞു തന്നു, ബെറോട്ടയും ബീഫും ആമേൻ ഈ മദ്യവും കഴിച്ചാൽ മതി, ബിയറും കഴിച്ചാൽ മതി, വണ്ണം വയ്ക്കും. അങ്ങനെയാണ് മദ്യപാനത്തിലേക്ക് കാൽ വയ്ക്കുന്നത്. പിന്നെ അത് വല്ലാത്തൊരു പോക്ക് പോയി, ജീവിതത്തെ എങ്ങോട്ടോ വലിച്ചു കൊണ്ടുപോയി. എങ്കിലും സർവകൃപാലുവായ ദൈവം ആ ആഴത്തിൽ നിന്ന് യോനയെ തിരികെ കൊണ്ടുവന്നതുപോലെ എന്നെ തിരികെ കൊണ്ടുവന്നു. അതേ ആ ആഴത്തിൽ നിന്ന്, മദ്യത്തിൻ്റെ ആഴത്തിൽ നിന്ന് മുങ്ങി താണുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാതാവേ പിതാവേ, നിൻ്റെ തലമുറകളെയും എൻ്റെ ദൈവത്തിന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. സഹോദരി, നിൻ്റെ ഭർത്താവിനെയും എൻ്റെ ദൈവത്തിന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. മദ്യം മുഖാന്തരം നിൻ്റെ ഭവനത്തിൽ നിന്നുയരുന്ന നിലവിളിക്കും കണ്ണുനീരിനും എൻ്റെ ദൈവത്തിന് മറുപടി തരുവാൻ കഴിയും. അപ്പോൾ വിഷയത്തിലേക്ക് വരട്ടെ. ആമേൻ. എൻ്റെ ആഗ്രഹം നല്ലൊരു ശരീരത്തിനുടമയായി തീരണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴും ആഗ്രഹം അത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഉപവസിച്ച് ശരീരത്തിൻ്റെ കോലം കെടുത്തുവാനായി കഴിയും? എങ്ങനെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും കേട്ടോ. ശരീരം മെലിയുന്നതും ആ ശരീരത്തിൻ്റെ പുഷ്ടി നഷ്ടപ്പെടുന്നതും വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും ഉപവാസം തുടങ്ങുമ്പോൾ, ഉപവാസം അങ്ങനെ നീണ്ടു പോകുമ്പോഴൊക്കെ. ഇതെങ്ങനെ സാധ്യമായി തീരുന്നു? കാരണം ഇത് മാനുഷികമായ ഇഷ്ടമല്ല. മാനുഷികമായ എൻ്റെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. ഇതൊരു നിർബന്ധമാണ്. അത് തന്നെ സഹോദരി, നിൻ്റെ ഇഷ്ടമാണോ? ആമേൻ. നിൻ്റെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് പ്രാർത്ഥന നിർത്താൻ പറ്റും, ഒരു പാടുമില്ല. ഉപവാസം നിർത്താൻ പറ്റും, നിനക്ക് കരച്ചിൽ നിർത്താൻ പറ്റും, നിലവിളി നിർത്താൻ പറ്റും. പക്ഷേ കേൾക്ക്, ഇതൊരു നിർബന്ധമാണ്. ആടാ പാവി, പ്രൈസർ ഫാമിലിയിലെ പാസ്റ്ററെ, നീയാണോ ഞങ്ങളെ നിർബന്ധിക്കുന്നത്? ഒരിക്കലുമല്ല, ദൈവത്തിൻ്റെ നിർബന്ധം. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്തുകൊണ്ട് ഇത്രത്തോളം ഉപവസിക്കുന്നു എന്ന് എന്നോട് ചോദിച്ചാൽ ഇന്നെനിക്ക് പറയുവാൻ ഉത്തരമുണ്ട്. ദൈവത്തിൻ്റെ നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു. ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം എന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇരിക്കുന്നു. അത് തന്നെ സഹോദരി, നിന്നെ ദൈവം നിർബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് പ്രാർത്ഥന നിർത്തുവാൻ കഴിയാത്തത്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്നവരോട് വായിട്ടലയ്ക്കുവാൻ പോയിട്ട് കാര്യമില്ല. ഒരു വാക്കിൽ പറഞ്ഞ് വിട്ടുകളക. അപ്പോൾ ദൈവം എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിർബന്ധിക്കുന്നത്? അതേക്കുറിച്ചാണ്. അപ്പോൾ അറിയണ്ടേ, എന്തിനാണ് ഇത്രമാത്രം പ്രാർത്ഥിക്കാൻ ദൈവം പറയുന്നത്? എന്തിനാണ് ഇത്രമാത്രം ഉപവസിക്കുവാൻ ദൈവം പറയുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അല്പമായി ധ്യാനിക്കുവാൻ പോകുക. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ തന്നെ ഒപ്പം വന്നാട്ടെ. ആത്മീയമായി വളർന്ന് ഭൗതികമായി ഫലം കായ്ക്കുവാൻ ആഗ്രഹിക്കുന്ന, മീൻസ് ഭൗതികമായി ഒന്നും പ്രാപിക്കുവാൻ കഴിയാതെ പലതും പ്രാപിക്കണമെന്നുണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട പലർക്കും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം അവരെ ചേർത്ത് നിർത്തുക. ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് അവർക്ക് വേണ്ടി നിങ്ങളെ പ്രയോജനപ്പെടുത്തും, അവരും ഫലം കായ്ക്കും. നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. ദാനിയേൽ പ്രവാചകന്റെ ജീവിതത്തിലൂടെയാണ് നമ്മുടെ ചിന്ത അല്പമായി മുൻപോട്ട് പോകുവാൻ പോകുന്നത്. നോക്കൂ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം നിങ്ങൾക്ക് സുപരിചിതമാണ്, പ്രൈസർ ഫാമിലിക്ക് ഒപ്പമുള്ളവരാണല്ലോ. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്നു അവൻ്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഇവിടെ ഒരു പദം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ മുൻപോട്ട് വയ്ക്കാം. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ. ഒരു വലിയ പ്രതിസന്ധിയിൽ ദാനിയേൽ എന്ന ഭക്തൻ എത്തുകയാണ്. തനിക്ക് വിരോധമായി ഒരു കൽപ്പന, ഒരു രേഖ എഴുതപ്പെട്ടു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി എഴുതപ്പെട്ട രേഖ പോലെ, പുറപ്പെടുവിക്കപ്പെട്ട കൽപ്പന പോലെ, ഭർത്താവ് പറഞ്ഞില്ലേ, മതി നിർത്താം, നീ നിന്റെ കാര്യം നോക്കിപ്പൊയ്ക്കോ, അത് തന്നെ ആ വിരോധ കൽപ്പന, ആ രേഖകളെ മാറ്റിയെഴുതുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നിനക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കുവാൻ പോവുക. ആമേൻ, സ്തോത്രം. എഴുതപ്പെട്ട സകല രേഖകളെയും ദൈവം മാറ്റി എഴുതും. പ്രിയരെ, അവരെന്ത് തീരുമാനിക്കുന്നു, അവരുടെ മനസ്സിലെന്താണ്, അവർ നാളെ എന്ത് പറയും, നീ ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അവരുടെ തീരുമാനങ്ങളെ മാറ്റുന്നു. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. എൻ്റെ ദൈവത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടം അതുകൊണ്ടാണ്. ആമേൻ. ദൈവം മനുഷ്യൻ്റെ തീരുമാനങ്ങളെ ആലോചനകളൊക്കെ മാറ്റും. ആർക്ക് വേണ്ടി? തൻ്റെ ഭക്തന് വേണ്ടി. സൂര്യനെയും ചന്ദ്രനെയും നിർത്തിയ കർത്താവാണ് ദൈവത്തിനാ മനുഷ്യൻ്റെ തീരുമാനങ്ങളെ മാറ്റുവാൻ കഴിയാത്ത. നോക്കൂ, അപ്പോൾ അങ്ങനെ ഒരു രേഖ എഴുതപ്പെട്ടു. തുടർന്ന് ദാനിയേൽ പ്രാർത്ഥിക്കുവാനായി പോകുന്നു. അവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നു മുമ്പേ ചെയ്തു വന്നതുപോലെ. എന്ന് വെച്ചാൽ എന്താ? ഈ ദാനിയേൽ മുമ്പേ, ഈ രേഖ എഴുതപ്പെടുന്നതിന് മുമ്പേ ദിവസവും 3 നേരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഇനി ശ്രദ്ധിച്ചോ, ഈ ദാനിയേൽ അടിമയായി, മീൻസ് പ്രവാസത്തിലകപ്പെട്ട ഒരു യഹൂദ ബാലനാണ്. 4 യഹൂദ ബാലന്മാരെ കുറിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ. അപ്പോൾ ഒരു അടിമത്വത്തിൽ, മീൻസ് മറ്റുള്ളവരുടെ ഇഷ്ടത്തിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യം.
സ്വന്തം രാജ്യമല്ല, സ്വന്തം ബന്ധുക്കളില്ല, ഒരു വല്ലാത്ത അവസ്ഥ. യുദ്ധം ചെയ്ത് പിടിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അവർ കളിച്ചു വളർന്ന വീടൊക്കെ അയ്യോ ആ വീട് നഷ്ടപ്പെടുമെന്ന ഭാരത്തിൽ നീ ആയിരിക്കുന്നു. കേൾക്ക്, അത് ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സ്വർഗമതകനെ ചെയ്യുന്ന കൃപയ്ക്ക് എല്ലാ ജപ്തി നടപടികളും നിനക്കുള്ള പലതും നഷ്ടപ്പെടും. നീ നഷ്ടപ്പെട്ടവനായി തീരുമെന്ന് നിന്നെ ചിന്തിപ്പിക്കുന്ന, നിന്നെ ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന ആ വിഷയത്തിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. ആ വീട്, ആ വാഹനം, ആ വസ്തു അത് ജപ്തിയായി പോകുവാൻ, അത് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നോക്കൂ, ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഈ നാല് ബാലന്മാർ, വേറെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഈ ബാലന്മാർ, അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ആരംഭിക്കുന്നത്. മറ്റൊരു സ്ഥലത്തായിരിക്കുന്നുണ്ട്. ആ സ്ഥലത്ത് ഒട്ടും തങ്ങൾക്ക് ഫെമിലിയർ അല്ലാത്ത, തങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാഹചര്യത്തിലും അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് ആ വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്. അവരുടെ തുടക്കവും നമുക്കറിയാം. രാജാവിൻ്റെ കിങ്കരന്മാരോട് തർക്കിച്ചാണ് അവരവരുടെ ആത്മീയ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഭയങ്കരമായ സ്ട്രഗിൾ എടുത്ത് ആത്മീയ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നവരാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ആ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും ഇവരുടെ കുഞ്ഞുനാളിലെ ആ ബാബേൽ സംസ്ഥാനത്ത് എത്തപ്പെട്ട സമയം മുതൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവരെ പ്രാർത്ഥിക്കുവാൻ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. ചുമ്മാ ഒന്നും അവിടെ പോയി പ്രാർത്ഥിക്കത്തില്ല. നശിച്ച നരകിച്ച ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ് കരയാൻ മാത്രമേ സമയം കാണൂ. നീ കരച്ചിൽ നിർത്ത് സഹോദര, സഹോദരി, കരച്ചിൽ നിർത്ത്, പ്രാർത്ഥിക്ക്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർബന്ധിക്കുക, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചു തുടങ്ങ്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. ഇവരെ പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. ആ നിർബന്ധത്തെ തുടർന്ന് അവർ പ്രാർത്ഥിച്ച് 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 ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയപ്പോൾ മൂന്നാം അധ്യായത്തിൽ ഒരു വലിയ മിറക്കിൾ നമുക്ക് കാണുവാൻ കഴിയും. അതവിടെ നിൽക്കട്ടെ. ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദാനിയേലിൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി കടന്നു വരുന്നു. എന്താണ്? രേഖ എഴുതപ്പെട്ടു, വിരോധ കൽപ്പന പുറപ്പെടുവിക്കപ്പെട്ടു. എന്താണ് വിരോധ കൽപ്പന? സിംഹക്കുഴിയിൽ ദാനിയേലിനെ ഇട്ടുകളയുക, സിംഹക്കുഴിയിൽ ദാനിയേലിനെ ഇട്ടുകളയുക. ഞാൻ പറയട്ടെ, സിംഹക്കുഴിയിൽ വീഴുവാൻ പോകുന്നത് അറിഞ്ഞിട്ടല്ല ദാനിയേൽ പ്രാർത്ഥിച്ചത്. ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദാനിയേലിനെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. പ്രാർത്ഥിക്ക് ദാനിയേലെ, പ്രാർത്ഥിക്ക്. ചുറ്റുപാട് നോക്കണ്ട, അവസ്ഥ നോക്കണ്ട, സാഹചര്യം നോക്കണ്ട, നീ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. സഹോദരി സഹോദര, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർബന്ധിക്കുക, പ്രാർത്ഥിക്ക്, ഉപവസിക്ക്, പ്രാർത്ഥിക്ക്, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്ക്. എന്തിനെന്നറിയാമോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ നിർബന്ധിച്ചത്? ആ സിംഹക്കുഴിയിൽ അവൻ വീണ് തീർന്നു പോകാതിരിക്കുവാൻ വേണ്ടി. സർവശക്തനായ സകലത്തെയും ആരാഞ്ഞറിയുന്ന കർത്താവിനറിയാം ഇവൻ്റെ യാത്രയുടെ മധ്യത്തിൽ ഒരു സിംഹക്കുഴിയുടെ അനുഭവം വരുന്നുണ്ട്. അന്ന് ഇവൻ തകർന്നു പോകാതിരിക്കുവാൻ ഇവൻ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യം. ആമേൻ. ആ സിംഹക്കുഴി മുൻപിൽ വരുമെന്ന് മുന്നമേ തിരിച്ചറിഞ്ഞ കർത്താവ് ദാനിയേലിനെ പ്രാർത്ഥിക്കുവാൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എന്തിനാണ് നീ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നത്? എന്തിനാണ് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നീ നിർബന്ധിക്കപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, ആമേൻ, മുൻപിൽ ചില പ്രതിസന്ധികൾ കടന്നു വരുന്നുണ്ട്. നിന്നെ കീറിക്കളയുന്ന, നീ വീണ് തകർന്നു പോകുന്ന, നിന്റെ പേരവസാനിക്കുന്ന ചില പ്രതിസന്ധികൾ കടന്നു വരുന്നുണ്ട്. ആ പ്രതിസന്ധികൾ നീ തകർന്നു പോകാതിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദൂത് മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. കഴിഞ്ഞു പോയ എന്തിനെങ്കിലും വേണ്ടിയിട്ടല്ല നീ ഉപവസിക്കുന്നേ. വരുവാൻ പ്രതിസന്ധിയുണ്ട്, അതിൽ നീ തകർന്നു പോകാതെ നീ ജയാളിയായി മുൻപോട്ട് പോകുവാൻ വേണ്ടി. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ പ്രാർത്ഥിച്ച ആ ഭക്തന്, നല്ലവണ്ണം ദൈവഹിതപ്രകാരം ജീവിച്ച ഭക്തന് എന്തിനാണ് സിംഹക്കുഴിയുടെ പ്രതിസന്ധി വന്നത്? എന്തിനെന്ന് ചോദിച്ചാൽ ഞാൻ വിളിച്ചു പറയും, ആ സംസ്ഥാനത്തിൽ ദാനിയേൽ അതുവരെ ഉള്ളതിനേക്കാളധികം മാനിക്കപ്പെടുവാൻ. ഓ, ദാനിയേലിൻ്റെ ശത്രുക്കൾ സിംഹക്കുഴിയിൽ വീണ് തീരുവാൻ. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിനക്ക് വിരോധമായി പലവിധത്തിലുള്ള പദ്ധതികൾ ഒരുക്കി നിന്നെ തകർത്ത് കളയുവാൻ നിൽക്കുന്ന ഒരു കൂട്ടമുണ്ട്. തിരിച്ചറിയ്, അവർ വീണ് തകരുവാനും ആമേൻ നീ അവിടെ മാനിക്കപ്പെടുവാൻ വേണ്ടി സിംഹക്കുഴികൾ ഒരുക്കപ്പെടുന്നുണ്ട്. അതിൽ തകർന്നു പോകാതെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പിന്നെയും നിന്നെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. മക്കളെ, എടാ പ്രാർത്ഥിക്കടാ. ഓ സ്തോത്രം. ഉപവസിക്ക്. കർത്താവ് മുൻപിലുള്ള ആ ഭയപ്പെടുത്തുന്ന അനുഭവത്തിൽ, ആ പരാജയത്തിൽ, ആ തകർച്ചയിൽ ആമേൻ അവിടെ നിന്ന് തിരികെ വരുന്ന അനുഭവത്തിൽ ആമേൻ നീ എത്തപ്പെട്ടു. ആമേൻ നീ വല്ലാതെ കഷ്ടപ്പെട്ട് ആ രാജ്യത്ത് എത്തപ്പെട്ടു. പക്ഷേ നീ ഇപ്പോഴും പരാജിതനാണ് മോളെ, നീ ഇപ്പോഴും പരാജിതയാണ്. ഒന്നും പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നഷ്ടപ്പെട്ടവനായി നഷ്ടപ്പെട്ടവളായി മടങ്ങേണ്ടി വരുമോ എന്ന ചിന്ത നിന്നെ വ്യാകുലപ്പെടുത്തുന്നുണ്ട്. കേൾക്ക്, പ്രാർത്ഥിക്ക്, ഉപവസിക്ക്. ആമേൻ ആ പരാജയത്തിൽ നീ പെട്ടുപോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ നിർബന്ധിക്കുന്നത് ആ പരാജയത്തിൽ നീ പെട്ടുപോയി പട്ടുപോകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ എങ്ങനെ എനിക്ക് ഉപവസിക്കുവാൻ കഴിയും? ഞാനായിരിക്കുന്ന രാജ്യം, ഞാനായിരിക്കുന്ന അവസ്ഥ, എനിക്ക് പഠിക്കണം ഒരുപാട് കാര്യങ്ങളുണ്ട്. കേൾക്ക്, നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാനായി കഴിയും. എങ്ങനെയെന്നോ അതേക്കുറിച്ച് വിശദമായി പറയാം. കോൺടാക്ട് ചെയ്തോ പ്രൈസർ ഫാമിലിയിലേക്ക്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, ആ പരാജയത്തെ ജയമാക്കി തീർക്കാം. അതെ, മുൻപിൽ വരുവാൻ പോകുന്ന പരാജയത്തെ ജയമാക്കി തീർക്കാം. അപ്പോൾ എന്തിനാ ഉപവസിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുന്നത്? മുമ്പിൽ ചില പ്രതിസന്ധികൾ വരുന്നുണ്ട് എന്ന് മുന്നമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അറിയുന്നു. നീ അതിൽ വീണ് തകർന്നു പോകാതിരിക്കുവാൻ. രണ്ട്, അവിടെ ഏറ്റവും മനോഹരമായി അനുഗ്രഹമായി എനിക്ക് തോന്നിയൊരു കാര്യം, ആമേൻ, ദാനിയേലിനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പ്രാർത്ഥന ദാനിയേലിൻ്റെ ഒരു ശീലമായി മാറി. ആമേൻ. പ്രാർത്ഥന ഒരു ശീലമായി മാറണം. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, പ്രാർത്ഥന ഒരു ശീലമായി മാറണം. എങ്കിൽ മാത്രമേ ഏതവസ്ഥയിലും പ്രാർത്ഥിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേൻ. പലരുടെയും പരാതി ഇതാണ്, ദൈവദാസനെ ഈ കഷ്ടതയിൽ എങ്ങനെ പ്രാർത്ഥിക്കും, ഈ അവസ്ഥയിൽ എങ്ങനെ പ്രാർത്ഥിക്കും? അത് ശീലം അല്ലാത്തത് കൊണ്ടാണ്. ശീലമായി കഴിഞ്ഞാൽ അത് വിട്ട് മാറത്തേ ഇല്ല. ആമേൻ. ദാനിയേൽ ഏറ്റവും വലിയ കഷ്ടതയിലും ഏറെ സമാധാനത്തോടെ ആയിരുന്ന സമയത്തും എല്ലാം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന ഒരു ശീലമായി. രേഖ എഴുതിയാലും ഇല്ലെങ്കിലും ദാനിയേൽ പ്രാർത്ഥിക്കും. അതിനൊരു ഉദാഹരണം എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തരാം. ആമേൻ. ഞാൻ ചെറുതിലെ പത്രം വായിക്കുമായിരുന്നു. എനിക്ക് പത്രം വായിക്കുവാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിൽ പത്രം വരുത്തുവാനുള്ള നിവൃത്തിയൊന്നുമില്ല. അടുത്തൊരു വായനശാലയുണ്ട്, അവിടെ പോയിരുന്ന് പത്രം വായിക്കും. പത്രം വായന എൻ്റെ ജീവിതത്തിലെ ഒരു ശീലമായി മാറി. എവിടെ പോയാലും രാവിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് പത്രം വായിച്ചിട്ടേ ഞാൻ മുൻപോട്ട് പോകത്തുള്ളൂ. പത്രം വായിച്ചില്ലെങ്കിൽ എനിക്കൊരു വെപ്രാളമാണ്. എന്തിനു പറയുന്നു, മെയ് ദിനത്തിനൊന്നും പത്രമില്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അന്ന് മെയ് ദിനത്തിന് പത്രമില്ല, മെയ് 1-ന് പത്രമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വായിക്കാതിരിക്കാൻ പറ്റത്തില്ല. മുമ്പിലുള്ള പഴയ പത്രങ്ങളൊക്കെ എടുത്തു വെച്ച് വായിക്കും. ആമേൻ. പിന്നീടും അതൊരു ശീലമായി തന്നെ തുടർന്നു. അത് കഴിഞ്ഞ് അവൻ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആമേൻ ബൈബിൾ വായിക്കുന്നതിലേക്ക് ഈ ശീലത്തെ ഞാൻ മാറ്റി. പത്രം വായിക്കുന്നതിനേക്കാൾ ബൈബിൾ വായിക്കുവാൻ, പത്രം വായിച്ചു കൊണ്ടിരുന്ന ആ ശീലത്തെ ബൈബിൾ വായിക്കുന്ന ശീലം കൊണ്ട് ഞാൻ എന്താ ചെയ്യുക, മറികടന്നു, അല്ലെങ്കിൽ ആ ശീലമാക്കി ഇതിനെ അങ്ങ് മാറ്റി. അപ്പോൾ ഇപ്പോൾ അത് തന്നെയാണ്, ബൈബിൾ വായിക്കാതെ ഏതവസ്ഥയിലും എനിക്കിരിക്കുവാൻ കഴിയത്തില്ല. എനിക്ക് രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബൈബിൾ വായിച്ചേ പറ്റത്തുള്ളൂ. രാത്രി കിടക്കുന്നതിന് മുമ്പേ ബൈബിൾ വായിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങളോട് ഇത്ര സന്തോഷത്തോടെ ദൈവത്തെക്കുറിച്ച് പറയുവാനുള്ള ഊർജ്ജം തരുന്നത് അത് തന്നെ. വചനം വായിക്കണം കേട്ടോ, അതൊരു ശീലമാക്കി മാറ്റണം. പ്രാർത്ഥനയും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് സ്തോത്രം ICU വാർഡിനകത്തും ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും കർത്താവ് എനിക്ക് കൃപ തന്നത്. അതൊരു നിർബന്ധമാണ്, എൻ്റെ ജീവൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. ഇതുപോലെ ശീലമായി മാറിക്കഴിഞ്ഞാൽ ഏതവസ്ഥയിലും നമുക്ക് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും കഴിയും. അപ്പോൾ നിർബന്ധമുണ്ട്, നിർബന്ധത്താലാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ പലരും ചോദിക്കും, ദൈവദാസനെ ഇതൊക്കെ പഴയ നിയമമല്ലേ, ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഉപദേശം ആമേൻ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണോ, അത് ശരിയാണോ? ബുദ്ധിമാന്മാരാ, ആമേൻ, നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. നോക്കൂ, പുതിയ നിയമത്തിലേക്ക് തന്നെ വരാം. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരീക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. 40 ദിവസം കർത്താവായ യേശുക്രിസ്തു ഉപവസിച്ചു എന്ന് 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. എന്തിനാണ് 40 ദിവസം ഉപവസിച്ചത്? അല്ലെങ്കിൽ ഉപവസിക്കുവാനുള്ള നിർബന്ധം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കർത്താവായ യേശു ക്രിസ്തുവിനുണ്ടായത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്? ആമേൻ. കാരണം പിതാവായ ദൈവത്തിനറിയാം മുൻപിൽ പിശാച് നിൽപ്പുണ്ട്. ആ പിശാചിനെ ജയിക്കണമെങ്കിൽ ഉപവാസം കൂടിയേ തീരത്തുള്ളൂ. ആർക്ക്? കർത്താവായ യേശു ക്രിസ്തുവിന്. പ്രിയരെ, മുൻപിൽ പിശാചുണ്ട്, നിന്റെ ലക്ഷ്യത്തെ തകർത്ത് കളയുവാൻ വേണ്ടി. പിശാചിനറിയാം ഇവൻ അനേകരെ രക്ഷിക്കും. ആമേൻ. ഇവൻ എൻ്റെ തല തകർക്കും. ഓ സ്തോത്രം. പിശാചിനറിയാം നീ പിശാചിൻ്റെ തല തകർക്കും. ദേശത്തിലെ കുടുംബത്തിലെ പിശാചിൻ്റെ പദ്ധതികളെ നീ നശിപ്പിച്ച് കളയും. ദേശത്തിൽ നിന്റെ പേരില്ലാതാക്കി തീർക്കുന്ന റാധാര ഷിയാറധരെ ശന്ധാരകന പൈശാചിക പദ്ധതികളെ നീ തകർത്ത് കളയും. നിന്റെ തലമുറകളുടെ മേൽ അവകാശം പറയുന്ന സകല വെല്ലുവിളികളെയും നീ തകർക്കും. കുടുംബത്തിൽ ദേശത്തിൽ നശിച്ചു കൊണ്ടിരിക്കുന്ന അനേകരെ നീ പിടിച്ചെടുക്കും. ഇത് പിശാചിന് അറിയാമെന്നുള്ളത് കൊണ്ട് ദൈവദാസാ, സഹോദരാ, സഹോദരി, ആമേൻ, ദൈവം നിന്നെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുക, ഉപവസിക്ക്, അല്ലെങ്കിൽ പിശാച് നിന്നെ കീറിക്കളയും. ഉപവസിക്ക്, പ്രാർത്ഥിക്ക്. നോക്കൂ, വചനം പറയുന്നു കർത്താവായ യേശു ക്രിസ്തു ഉപവസിച്ചു. ഫലം എന്താണ്? പിശാച് പരാജയപ്പെട്ടു. നീ ഉപവസിച്ചാൽ പിശാച് പരാജയപ്പെടും. എന്തിനാ നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചാൽ പിശാച് പരാജയപ്പെടുവാൻ വേണ്ടി. അങ്ങനെയെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇന്നലകളിലെ പ്രാർത്ഥന ഉപവാസവും ഒന്നും വൃഥാവായി പോയിട്ടില്ല. നിങ്ങൾ പോലും അറിയാതെ മുൻപിൽ നിന്ന് മരണം നീങ്ങിപ്പോയിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ പിശാച് നിങ്ങളുടെ മുമ്പിൽ തകർന്നു പോയിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ മുമ്പിൽ വഴിമാറിപ്പോയിട്ടുണ്ട്. മനസ്സിലാക്ക്, പരാജയമല്ല പ്രാർത്ഥനയും ഉപവാസവും പരാജയമല്ല. ഇത്രമാത്രം ശരീരത്തിന് ദോഷം വരുമെന്നറിഞ്ഞിട്ടും ഉപവസിക്കുന്നത് വെറുതെയല്ല. ഞങ്ങൾക്കറിയാം, മുമ്പിൽ കീറിക്കളയുവാൻ നിൽക്കുന്ന പിശാചുണ്ട്. ആ പിശാചിനെ തകർത്ത് കളയുവാൻ, നിങ്ങളെ കീറിക്കളയുവാൻ, മുടിച്ചു കളയുവാൻ നിൽക്കുന്ന പിശാചുണ്ട്. ആ പിശാചിനെ തകർത്ത് കളയുവാൻ ഞങ്ങൾ ഉപവസിച്ചേ മതിയാകത്തുള്ളൂ. ആമേൻ. വേറെ ആരും ഉപവസിക്കുന്നില്ലേ? ഞങ്ങൾക്കതറിയണ്ട. പക്ഷേ ഞങ്ങളെ മുൻപോട്ട് നടത്തുന്നത് പത്രോസിൻ്റെ ജീവിതവും സഭയുടെ പ്രവൃത്തിയുമാണ്. എന്താണ്? പത്രോസ് കാരാഗ്രഹത്തിനകത്തായിരിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ട സഭ. നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞങ്ങളുടെ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി, നിങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടി. ആമേൻ. പ്രൈസർ ഫാമിലി കുടുംബത്തിലെ ഓരോ അംഗങ്ങളും അവർ പ്രാപിക്കണം. അവർ ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ നിർബന്ധം അതാണ്. നോക്കൂ, അപ്പോൾ എന്തുകൊണ്ടാണ് യേശുവിന് വിരോധമായി ആമേൻ പിശാച് എഴുന്നേറ്റത്? 3:17, മത്തായിയുടെ സുവിശേഷം 3:17 ഒരു ശബ്ദം കേൾക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകം നിങ്ങളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സ്വർഗം നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. പ്രിയ അമ്മേ, പ്രിയ പിതാവേ, പ്രിയ സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, നിങ്ങളെ യേശുപ്പൻ തിരിച്ചറിയുന്നുണ്ട്. ദൈവം നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ പ്രിയ മക്കളാ. നിങ്ങളങ്ങനെ പ്രയോജനമില്ലാത്തവരായി ലോകം പറയുന്നത് പോലെ, നിങ്ങൾ തന്നെ ചിന്തിക്കുന്നത് പോലെ ഒന്നിനും കൊള്ളാത്തവരായി നിങ്ങൾ തീർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളെ എൻ്റെ ദൈവം മാനിക്കും. നിങ്ങളെ എൻ്റെ ദൈവം ഏറ്റവും സമൃദ്ധിയായി അനുഗ്രഹിക്കും. നോക്കൂ, ആ സ്തോത്രം. അവിധത്തിൽ പിശാചിനെ ജയിച്ചപ്പോൾ ദൈവം ഉപവാസത്തിന് വേണ്ടി നിർബന്ധിച്ചു. ഉപവാസം പിശാചിനെ ജയിക്കുവാൻ യേശുവിനെ ശക്തനാക്കി മാറ്റി. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആത്മാവിൻ്റെ ശക്തിയാൽ യേശു മടങ്ങി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെട്ടു. നീ ഉപവസിക്കുവാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് പിശാചിനെ നീ ജയിക്കുവാൻ പോകുക. കടമെന്ന പിശാചിനെ, രോഗമെന്ന പിശാചിനെ, ദാരിദ്ര്യമെന്ന പിശാചിനെ, ഇല്ലായ്മ എന്ന പിശാചിനെ, മദ്യമെന്ന, മയക്കുമരുന്നെന്ന, ലഹരി എന്ന, അവിഹിതമെന്ന, ദൈവഹിതമല്ലാത്ത പ്രവർത്തികളെന്ന, പരാജയമെന്ന, തകർച്ചയെന്ന പിശാചിനെ നീ ജയിക്കുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ ഉപവസിക്കുവാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീ നിറയപ്പെടുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എനിക്കറിയത്തില്ല. ഓ സ്തോത്രം. ഈ ദിവസങ്ങളിലുള്ള ഉപവാസത്തിൻ്റെ വോളിയം വർദ്ധിക്കുവാൻ പോകുക. ആമേൻ, സ്തോത്രം. ഞങ്ങൾ റെഡിയാ. നിങ്ങൾ റെഡിയാണോ? എത്ര ഉപവസിക്കുവാൻ, എത്ര പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ റെഡിയാ. ആമേൻ, സ്തോത്രം.
4:15 വരുമ്പോൾ വചനം പറയുന്നു, അവൻ്റെ ശ്രുതി ദേശമെങ്ങും പരന്നു. നീ 4 പേർ അറിയപ്പെടുന്ന നിലയിലേക്ക് വളരുവാൻ പോകുക. ആ തൊഴിലിടത്തിൽ 4 പേർ നിന്നെ അറിയുവാൻ പോകുക. നിന്റെ ജീവിതത്തിൽ 4 പേർ നിന്നെ അറിയുവാൻ പോകുക. നീ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതിനാണ് നിർബന്ധിക്കുന്നത്. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. എൻ്റെ ശബ്ദമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. എങ്ങനെയെന്ന് നീ ചിന്തിക്കണ്ട. കോൺടാക്ട് ചെയ്യുക. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ഉപവസിക്കണം, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ ഉപവസിക്കണമെന്ന് പറഞ്ഞു തരാം. മരുന്നിനെക്കുറിച്ചോർത്ത് ഗുളിയെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ട. ആ അവസ്ഥയിൽ നിനക്ക് ഉപവസിക്കുവാൻ കഴിയും. അയ്യോ, ആരെങ്കിലും അറിഞ്ഞാൽ, ആരും അറിയാതെ നിനക്ക് ഉപവസിക്കുവാൻ കഴിയും. ഈ ജോലി സ്ഥലത്ത് അവിടെ നിനക്ക് ഉപവസിക്കുവാൻ കഴിയും. പ്രഷർ ഫാമിലി നിനക്കൊപ്പമുണ്ട്. ദർശനമുള്ള നിന്റെ പ്രാർത്ഥന പങ്കാളിയായി. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും ഇത് ചെയ്യും. നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. പ്രഷർ ഫാമിലിയിലേക്ക് അവരെ ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചയിലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. രാവിലെ 11 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ട് കടന്നു വരുവാൻ കഴിയുന്നവർ വെള്ളയാണി, തിരുവനന്തപുരം ജില്ലയിലാണ്, വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്താണ് പ്രൈസർ ഫാമിലിയുടെ വർഷിപ്പ് സെൻറ്റർ. കടന്നു വരിക. ദൂരത്തുള്ളവർ ലൈവിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവായി കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ദൈവിക വിടുതൽ എന്ന അത്ഭുതം കാണും, ഒപ്പമുള്ളവരും കാണും. ആമേൻ. എല്ലാ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധനയുണ്ട്. കടന്നു വരിക, അല്ലെങ്കിൽ ലൈവിൽ ജോയിൻ ചെയ്യുക. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. നിങ്ങളും കടന്നു വരിക. ദേശത്തിന് മധ്യത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠകരമേറിയതെന്ന് പ്രാപിക്കാം. കണ്ണടച്ച വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അപ്പാ നിർബന്ധം പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ ആ നിർബന്ധം ഇവരുടെ മേൽ കിടക്കുന്ന കൃപയ്ക്ക് ഇന്നു മുതൽ ഇവർ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ, ഉപവസിച്ചു തുടങ്ങട്ടെ, ദൈവത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കട്ടെ. മുൻപിൽ വെളിപ്പെടുവാനുള്ള, തകർത്ത് കളയുവാനും മുടിച്ചു കളയുവാനും നശിപ്പിച്ച് കളയുവാനും എഴുന്നേറ്റ് നിൽക്കുന്ന ശത്രുവിനെ തകർക്കുവാൻ ഇവർക്കങ്ങ് ശക്തി പകരണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇവർ നിറയപ്പെടട്ടെ. പരാജയപ്പെടുത്തുവാൻ എഴുന്നേൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ തകർക്കപ്പെടട്ടെ. ഇവരിലെ രോഗികളെ നസറായനായ യേശുവിൻ നാമത്തിൽ പകരപ്പെട്ട അധികാരത്താൽ ഞങ്ങൾ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധങ്ങളും വഴിക്ക് മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ജന്മനുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറട്ടെ. കൈമുട്ടുകളുടെ കാൽമുട്ടുകളുടെ കടച്ചിലുകൾ മാറിപ്പോകട്ടെ. സ്തോത്രം. സൈനറ്റീസിൻ്റെ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. മൈഗ്രെയിനുകൾ മാറിപ്പോകട്ടെ. എല്ലാ ബാക്ക് പെയിനും മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. തലമുറകൾ അവരുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. പഠന സംബന്ധമുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. നല്ല റിസൾട്ടുകളും പുതിയ അഡ്മിഷനുകളും എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദൈവിക ജ്ഞാനം ഇവരുടെ മേൽ പകരപ്പെടട്ടെ. അനുസരണമുള്ള മക്കളായി വളരട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായ എല്ലാ ഭാരങ്ങളും മാറിപ്പോട്ടെ. തൊഴിലിടത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. വിദേശങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വഴികളെ തുറക്കണമേ. വിസകൾ കിട്ടട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. വേണ്ട നന്മകൾ ഒരുങ്ങപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ടും പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ.
PR ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ, നല്ല ജോലികൾ ലഭിക്കട്ടെ, സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. തൊഴിൽ സംബന്ധമായുള്ള എല്ലാ വെല്ലുവിളികളെ ജയിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനയും ഉപവാസവും ഇവരെ ശക്തരാക്കി തീർക്കട്ടെ. ഇവരുടെ നന്മകൾ കവർന്നെടുത്ത ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ലഭിക്കേണ്ടത് ഇവർക്ക് ലഭിക്കട്ടെ, നന്മകൾ ഇവർക്ക് ലഭിക്കട്ടെ. നന്മകളുടെ മേലുള്ള അവകാശവാദം അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവരുടെ മേൽ അവകാശം പറയുന്ന എല്ലാ വെല്ലുവിളികളും എല്ലാ പൈശാചിക പോരുകളും അഴിഞ്ഞു മാറട്ടെ. ഇവരെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. യേശുവേ, നീതി വെളിപ്പെടണമേ അപ്പാ. കോടതികൾ കയറിയിറങ്ങുന്നവർ ഇവരുടെ അവകാശങ്ങൾ ഇവർക്ക് ലഭിക്കട്ടെ. കള്ളസാക്ഷികളും അപ്പാ പണത്തിൻ്റെ മേലും കെട്ടി ഉയർത്തപ്പെട്ട സകല വിരോധ നിയമങ്ങളും കൽപ്പനകളും തകർക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നിർബന്ധമാണ്, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം. ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം ഉണ്ട്. അപ്പോൾ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നാളെ ഈ സമയം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.